രാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുകയും കണ്ണീരിലാഴ്ത്തുകയും അതേസമയം ഭീതിപ്പെടുത്തുകയും ചെയ്ത ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. വളരെ അപ്രതീക്ഷിതമായി ആരോഗ്യ പ്രവർത്തകരുടെ പോലും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഛത്തീസ്ഗഡിൽ കോവിഡ് മരണനിരക്ക് വളരെ വലിയ രീതിയിൽ ഉയർന്നിരിക്കുകയാണ്. കോവിഡ് മരണനിരക്ക് കുത്തനെ ഉയർന്നതോടെ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ പോലും ഇടമില്ലാതെ ഇരിക്കുകയാണ് ഛത്തീസ്ഗഡിലെ ആശുപത്രികളിൽ. ഛത്തീസ്ഗഡിലെ റായ്പൂരിലെ സർക്കാർ ആശുപത്രിയിൽ, അതായത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആശുപത്രിയായ റായ്പൂരിലെ സർക്കാർ ആശുപത്രിയിൽ പോലും കോവിഡ് ബാധിച്ച മരിച്ചവരുടെ മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ പോലും ഇടമില്ലാതെ ഇരിക്കുകയാണ്. ആശുപത്രി മുറികളിലും സ്ട്രെച്ചറിലും തറയിലുമായി മൃതദേഹങ്ങൾ ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ കമന്റ് ബോക്സിൽ കാണാം. ഛത്തീസ്ഗഡിൽ കോവിഡ് വ്യാപനവും കോവിഡ് മരണങ്ങളും വലിയ തോതിൽ ഉയർന്നതോടെ കോവിഡ് ബാധിച്ച മരിച്ചവരുടെ മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ ഇടമില്ലാതെ ആശുപത്രിയിൽ ഒഴിവുള്ള മുറികളിൽ സ്ട്രെച്ചറിലും തറയിലുമായി കൂട്ടിയിട്ടിരിക്കുകയാണ്. മുറികൾ നിറഞ്ഞതിന് പിന്നാലെ ആശുപത്രി കെട്ടിടത്തിന് പുറത്തും സ്ട്രെച്ചറുകളിലായി മൃതദേഹം കിടത്തിയിരിക്കുകയാണ്. മോർച്ചറിയിൽ ഇനി സ്ഥലമില്ലെന്നും ഫ്രീസറുകൾ എല്ലാം ഉപയോഗത്തിലാണെന്നും തങ്ങൾ കനത്ത പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും ആശുപത്രി അധികൃതർ തന്നെ അറിയിക്കുന്നുണ്ട്. ഒരേ സമയം നൂറുകണക്കിന് കോവിഡ് മരണങ്ങളാണ് ഛത്തീസ്ഗഡിൽ സംഭവിക്കുന്നത്. ഒരേ സമയം ഇത്രയധികം മരണങ്ങൾ സംഭവിക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ലെന്നാണ് ആരോഗ്യ വകുപ്പ് പോലും പറയുന്നത്. നേരത്തെ റായ്പൂരിലെ ഈ ആശുപത്രിയിൽ ആവശ്യത്തിനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നതാണ്. എന്നാൽ കോവിഡ് മരണം കുത്തനെ ഉയർന്നതോടെ ആശുപത്രി അധികൃതരുടെ കയ്യിൽ നിന്നും കാര്യങ്ങൾ കൈവിടുകയായിരുന്നു. നേരത്തെ ഒന്നോ രണ്ടോ മരണം റിപ്പോർട്ട് ചെയ്തിരുന്ന സ്ഥാനത്ത് 10ഉം 20ഉം മരണങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ സ്വാഭാവികമായും ആശുപത്രി അധികൃതർ പ്രതിസന്ധിയിലാവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഛത്തീസ്ഗഡിൽ മരണനിരക്ക് വീണ്ടും ഉയർന്നിരിക്കുകയാണ്. 10ഉം 20ഉം എന്ന സ്ഥാനത്ത് 50ഉം 60ഉം എന്ന നിലയ്ക്കാണ് മരണങ്ങൾ. ശ്മശാനങ്ങളിൽ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണ് ഛത്തീസ്ഗഡിൽ ഇപ്പോൾ ഉള്ളതെന്നും Raipur chief medical officer Meera Baghel പറയുന്നു. അതായത് ഛത്തീസ്ഗഡിൽ ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടാകുമെന്ന് അവിടുത്തെ ആരോഗ്യ വിദഗ്ധർ പോലും വിലയിരുത്തിയിരുന്നില്ല. എന്നിരുന്നാലും മികച്ച സജ്ജീകരണങ്ങളോട് കൂടിയായിരുന്നു ഛത്തീസ്ഗഡ് കോവിഡിനെ പ്രതിരോധിച്ചത്. എന്നാൽ ഭരണകൂടത്തിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച കോവിഡ് മരണനിരക്ക് സംസ്ഥാനത്ത് കുത്തനെ ഉയരുകയായിരുന്നു. മരണനിരക്ക് ഉയർന്നതോടെ സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനങ്ങൾ പോലും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കോവിഡ് മൂലം മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പോലും ബന്ധുക്കൾക്ക് കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ. ആശുപത്രിയിൽ കൂട്ടിയിട്ട മൃതദേഹങ്ങളിൽ ഉറ്റവരുടെ മൃതദേഹം പോലും കണ്ടുപിടിക്കാൻ ഛത്തീസ്ഗഡിലെ ജനങ്ങൾക്ക് സാധിക്കുന്നില്ല.
ലക്ഷണമൊന്നുമില്ലാതെ കോവിഡ് ബാധിക്കപ്പെട്ട നിസ്സാരമായ സ്ഥിതിയിൽ നിന്നുകൊണ്ടിരുന്ന രോഗികളാണ് പിന്നീട് പെട്ടെന്ന് അവസ്ഥ മോശമായി ഹൃദയാഘാതം സംഭവിച്ച മരണത്തിന് കീഴടങ്ങുന്നത് എന്നാണ് Raipur chief medical officer Meera Begal പറയുന്നത്. ഇത് ഛത്തീസ്ഗഡിനെ മാത്രമല്ല രാജ്യത്തെ ഒന്നാകെ ഏറെ ഭയപ്പെടുത്തുകയാണ്. രാജ്യം നേരിടുന്ന കോവിഡ് പ്രതിസന്ധിയുടെ നേർചിത്രമാവുകയാണ് റായ്പൂരിൽ നിന്നും പുറത്തുവരുന്ന ഈ ദൃശ്യങ്ങൾ. കേരളമടക്കം 10 സംസ്ഥാനങ്ങളിൽ നിന്നാണ് ആശങ്കപ്പെടുത്തും വിധം ഇപ്പോൾ കോവിഡ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനാൽ മലയാളികളെയും ഈ വാർത്ത ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. കേരളം ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലെയും സാഹചര്യങ്ങൾ അനുദിനം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും അധികം കോവിഡ് കേസുകളും മരണവുമെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലും പല നഗരങ്ങളിലെയും അവസ്ഥകൾ മോശമായി തുടരുകയാണ്. ഏതായാലും ഈ മഹാമാരിയെ നമുക്ക് പ്രതിരോധിച്ചേ മതിയാകൂ. News desk, public Kerala.